Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എലീനെയും പല്ലീനെയും പാറ്റേനെയും പാമ്പിനെയൊക്കെ തുരത്താൻ പറ്റുന്ന നല്ലൊരു ടിപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മൾ അധികം യൂസ് ആക്കാത്ത ഒരു ബൗളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ടിപ്സൊക്കെ ചെയ്യുമ്പോൾ അങ്ങനത്തെ ബൗളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പം ഞാൻ ആ ബൗളിലേക്ക് കുറച്ച് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രം മതിയാകും, ഒരുപാടൊന്നും വേണ്ട. അപ്പം ഞാൻ ഈ ഫസ്റ്റത്തെ ടിപ്പ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് എലീനൊക്കെ തുരത്താം, അതുപോലെ പല്ലീനെയും പാറ്റേനൊക്കെ തുരത്താൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മളുടെ പാലിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ ടാൽക്കം പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം നമ്മളുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ എടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് പുതിയതായിട്ട് നമ്മൾ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പഴകിയതാണെങ്കിലും നമ്മൾക്കത് യൂസ് ആക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ശർക്കര ഈ ഒരു അളവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാടൊന്നും നമ്മൾക്ക് ആവശ്യമായിട്ട് വരുന്നില്ല, വളരെ കുറച്ച് മാത്രമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കണേ, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മളുടെ ഈ മിക്സിലേക്ക് ഞാനിവിടെ മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ അളവിലാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. മിക്സാക്കി നോക്കിയിട്ട് നമുക്ക് ലൂസാണ് എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മൈദക്ക് പകരമായിട്ട് തേങ്ങ, അതുപോലെ തന്നെ അവിലി, ചോറൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കുറച്ചും കൂടെ ഒന്ന് മൈദ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല പോലെ നമ്മളുടെ മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ടിപ്സൊക്കെ നമ്മൾക്ക് വീടുകളിൽ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ എടുത്തിട്ട് വേണമെങ്കിൽ നമ്മൾക്ക് ഇതൊക്കെ ചെയ്ത് നോക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്ന സാധനമൊക്കെ ആയതുകൊണ്ട് തന്നെ ചിലർക്കൊക്കെ ചെയ്ത് നോക്കാനൊരു മടിയുണ്ടാവും. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഡേറ്റൊക്കെ കഴിഞ്ഞ മൈദയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾക്ക് അതൊക്കെ എടുത്തിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ ഡെറ്റോളാണ് കേട്ടോ. അപ്പോൾ ഡെറ്റോൾ ഞാനിവിടെ വളരെ കുറച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലും അതുപോലെ തന്നെ ഇത് എലികളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അറ്റങ്ങൾക്ക് വല്ലാത്തൊരു പരവശം എടുത്തിട്ട് അത് അവിടെ നിന്ന് ഒഴിവായി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ചത്തു പോകാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഡെറ്റോൾ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡെറ്റോളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾക്ക് ഈ ഒരു മിക്സ് മാത്രം മതിയാവും കേട്ടോ നമ്മളുടെ എലീനെയും പല്ലീനെയും പാറ്റേനെയൊക്കെ തുരത്താനായിട്ട്. അപ്പോൾ അതേ ഞാനിവിടെ ഇത് പുറം ഭാഗത്താണ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മളുടെ എലിയുടെ മടയൊക്കെ കാണില്ലേ, അതിൻ്റെ ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് അറ്റങ്ങളെടുത്ത് കഴിക്കുകയും അതുവഴി അറ്റങ്ങൾ അങ്ങനെ ചത്തു പോകാനുള്ള ചാൻസും കൂടുതലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ നമുക്ക് ഈ ഒരു മിക്സ് ചെറിയൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മുടെ കിച്ചണിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യവും നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. അപ്പം നമ്മളുടെ നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പാമ്പിനെയൊക്കെ ഓടിക്കാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇപ്പം ഞാനിവിടെ കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാനിവിടെ ഈ വെള്ളത്തിലേക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഒരു കോലെന്തെങ്കിലും വെച്ചിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ യൂസ് ആക്കുന്ന സ്പൂണൊന്നും വെച്ചിട്ട് നിങ്ങൾ മിക്സ് ചെയ്യാനായിട്ട് നിൽക്കരുത്. അപ്പോൾ ഇതുപോലത്തെ ഒരു കോലോ അതല്ലെങ്കിൽ മരത്തിൻ്റെ സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് യൂസ് ആക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ അല്ലി മാത്രമാണ് കേട്ടോ ഞാൻ വെളുത്തുള്ളി ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെടുത്തതിന് ശേഷം ഞാൻ നല്ല പോലെ ഒന്ന് ചതച്ചതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കായ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ നോക്കണേ. അപ്പോൾ ഇത് ഞാനിവിടെ നമ്മളുടെ വെളുത്തുള്ളി ചതച്ചത് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കായമില്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ ഇത് ഈ കോലിൽ വെച്ചിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉള്ളിയുടെ മണവും അതുപോലെ മഞ്ഞളൊന്നും പാമ്പുകൾക്കൊന്നും ഒട്ടും തന്നെ പറ്റില്ല, അതിൻ്റെ ആ സ്മെല്ല് കേട്ടോ. അപ്പോൾ ആ സ്മെല്ലൊക്കെ കാരണം തന്നെ പാമ്പുകളൊക്കെ നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തു നിന്നൊക്കെ ഒഴിഞ്ഞു പോയി കിട്ടും. ഇനി ഞാനിതിലേക്ക് ഹാർപ്പിക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ ബോട്ടിൽ വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വീണിട്ട് അതിൻ്റെ അടപ്പ് പോയതും കൊണ്ട് ഞാൻ ഇതുപോലത്തെ ഒരു ബൗളിലേക്ക് മാറ്റി വെച്ച് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആ ഹാർപ്പിക് ഒഴിച്ചതിന് ശേഷം നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഹാർപ്പിക്കിൻ്റെ മണമൊന്നും ഇതുപോലെ തന്നെ ഈ പാമ്പുകൾക്കൊന്നും ഒട്ടും തന്നെ പറ്റില്ല കേട്ടോ. അപ്പോൾ ഹാർപ്പിക്കൊക്കെ നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യാനൊക്കെയാണ് യൂസ് ചെയ്യലില്ല. അപ്പോൾ ഇതുപോലത്തെ ടിപ്സൊക്കെ ചെയ്യാനായിട്ടും ഹാർപ്പിക്ക് നല്ല ഉപകാരമുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ മിക്സ് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മളുടെ മട പോലെയൊക്കെ കാണുന്ന ഭാഗങ്ങളൊക്കെ നമ്മളുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തെളിച്ച് കൊടുത്താലും മതിയാകും കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുക്കാതെ തെളിച്ച് കൊടുത്താലും മതിയാവും. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ പരിസര ഭാഗങ്ങളിലൊക്കെ പാമ്പിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിയാണല്ലേ. അപ്പോൾ നമ്മളുടെ മക്കളൊക്കെ കളിക്കുന്ന സമയത്ത് കണ്ടു കഴിഞ്ഞാലും അവർക്കും അതിന് പേടിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാലും അതല്ലെങ്കിൽ അത് വരാതിരിക്കാനായിട്ട് നമ്മൾക്ക് ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമ്മളുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തും നന്നായിട്ടൊന്ന് തെളിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് കാരണം ഹാർപ്പിക്കിൻ്റെയും അതുപോലെ തന്നെ മഞ്ഞളിൻ്റെയും ഒന്നും സ്മെല്ല് അറ്റങ്ങൾക്ക് ഒട്ടും തന്നെ പറ്റില്ല. അപ്പോൾ ആ ഭാഗത്ത് നിന്നൊക്കെ ഒന്ന് ഒഴിവായി കിട്ടാനായിട്ട് ഈ ഒരു ടിപ്പ് എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.